മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്കാര സാഹിതി സംസ്ഥാന ചെയർമാൻ സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സമ്മേളനം നടത്തി. ലഹരി വിരുദ്ധ സമ്മേളനം സംസ്കാര സാഹിതി സംസ്ഥാന ചെയർമാൻ കൂടിയായ C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നമ്മുടെ സാഹിത്യ തിയേറ്റേഴ്സ് തന്നെ ഞാനും എന്നെപ്പോലെ പൊതുരംഗത്തുള്ള പല ആളുകളും അഭിനയിക്കുക കൂടി ചെയ്യുന്ന സിദ്ദീഖിന്റെ അമ്പാൻ എന്ന ഒരു നാടകം നമ്മളതിന്റെ അണിയറയിലാണ്. ഏതാനും ദിവസങ്ങൾക്കകം നമ്മൾ അത് അവതരിപ്പിക്കും. മാവേലിക്കരയിലും ഒരു വലിയ ജനസമൂഹത്തിന് മുമ്പിൽ വളരെ പെട്ടെന്ന് ആളുകളുടെ മനസ്സിലേക്ക് കയറി പോകുന്ന തരത്തിലാണ് ഈ നാടകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പതിവ് തെരുവ് നാടകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ആ നാടകം ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ അടുത്ത വർഷം മുതൽ ചെറുപ്പക്കാരുടെ ഇടയിൽ കൂടുതൽ സ്വാധീനമുള്ള ഗാനമേള എന്നുള്ള കാര്യമാണ്. സാഹിതിയുടെ ഒരു ഗാനമേള ടീം നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ചർച്ച വേടനെ കുറിച്ചാണ്. നിരുപാധികം, നമ്മളൊരു ഉപാധിയുമില്ലാതെ, മുൻപിൽ നോക്കാതെ വേടന് പൂർണ്ണമായും പിന്തുണ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ഞാനത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം വേടന് പിന്തുണ കൊടുക്കാൻ കാരണം വേടന്റെ വരികൾക്ക് അത്രയും തൂക്കം ഉണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, വേടന്റെ ലഹരി ഉപയോഗത്തെ നമ്മൾ പിന്തുണയ്ക്കുന്നില്ല, വേടനിലെ കവിയെ, പാട്ടുകാരനെ.
രാസലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ കേരളത്തിലെ യുവതയെ എത്തിച്ചതിന്റെ ഉത്തരവാദിത്വം ഇടത് സർക്കാരിനാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷത വഹിച്ചു. D C C vice president K R Muraleedharan, നഗരസഭാ chairman Ninan C Kuttisseril, vice chairperson T Krishnakumari, K P C C അംഗം കുഞ്ഞുമോൾ രാജു, യു ഡി എഫ് നിയോജക മണ്ഡലം chairman K Gopan, Nooranad block Congress president G Hariprakash, D C C general സെക്രട്ടറിമാരായ ലളിത രവീന്ദ്രനാഥ്, എം കെ സുധീർ, സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ചെയർമാൻ എസ് വൈ ഷാജഹാൻ, അഹമ്മദ് കൊല്ലകടവ്, കെ സണ്ണിക്കുട്ടി, ഉമാദേവി ഇടശ്ശേരി, രമേശ് ഉപ്പാൻസ്, ശാന്തി തോമസ്, മനസ് രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.